കുറച്ച് ഞാൻ പുള്ളിയെ വിളിച്ച് ഞാൻ പറഞ്ഞു, ചേട്ടാ ഞാൻ നാളെ വരാം, വിളിച്ച് പറയാൻ പറഞ്ഞല്ലോ. അല്ല ചിലപ്പോൾ മറ്റന്നാളും വേണം. അതും കൂടി കേട്ടപ്പോൾ എൻ്റെ എയർ പോയി, ഉറപ്പായി ഞാനിനി ഈ സിനിമ ചെയ്യില്ല. കാരണം ഒരു ദിവസം ഇവർ നമുക്ക് വേണ്ടി ഇത്രയും കഞ്ഞൂടി മുട്ടുന്ന മാത്രമല്ല ബ്രോ, അത് വളരെ പ്രശ്നമല്ലേ, നമ്മുടെ കമ്മിറ്റ്മെൻറ്റ് തന്നെ ഇതാണല്ലോ, നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ.
ഉം, ഉം. സീരിയല് പോയ കഞ്ഞൂടി മുട്ടും അല്ലേ? ഉം.
അപ്പം പുള്ളി പറഞ്ഞാൽ മറ്റന്നാൾ ഭയങ്കര ടാസ്ക്കാണ്, അത് ടെൻഷൻ, കാരണം എങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞു. എന്നിട്ട് പാവം മനുഷ്യൻ അതും സെറ്റ് ചെയ്ത് തന്നു, എന്നെ വിട്ടു. എന്നിട്ട് രണ്ട് ദിവസം അഡ്ജസ്റ്റ് ചെയ്തത് വളരെ ബുദ്ധിമുട്ടായിരുന്നു.
ഉം, ഉം, ഉം.
കാരണം എനിക്ക് ഉറപ്പായിരുന്നു ഇനി പോകാൻ പറ്റില്ല. എന്നിട്ട് ഞാൻ എന്നിട്ട് മലയാറ്റൂരായിരുന്നു ഫസ്റ്റ് ഡേ ഷൂട്ട്. അവിടെ പോയിട്ട് എനിക്കറിയില്ല എന്താ സീനെന്ന്. ഡയലോഗ് തന്നു, സിങ് സൗണ്ടാണ് പഠിക്കാൻ പറഞ്ഞു, പഠിച്ചു. പോലീസ് ക്യാരക്ടറാണ്, യൂണിഫോം എല്ലാം സെറ്റായിരുന്നു. ഈ ഓപ്പോസിറ്റ് ക്യാരക്ടറുടെ പേരുണ്ട്.
അല്ല, ചെന്ന് ഇറങ്ങണത് ഈ പറഞ്ഞ പോലെ പുലിമടയിലേക്കാണ്. ഗൗതം മേനോൻ എന്ന് പറയുന്ന വലിയൊരു സംവിധായകന്റെ അടുത്തേക്കാണ് ചെന്നിറങ്ങുന്നത്.
ആ ആ
ഫസ്റ്റ് എന്തായിരുന്നു പുള്ളി കണ്ടപ്പോ? ഇപ്പൊ ഗൗതം മേനോൻ സാറിനെ കണ്ടപ്പോ?
പുള്ളി പുള്ളി വളരെ കൂളായിട്ട് കുറേ അസിസ്റ്റൻസ് അസോസിയേറ്റ് എല്ലാം ഉണ്ട്.
ഉം, ഉം.
വലിയ വലിയ ടീമായിരുന്നു, വലിയ സെറ്റായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ബിസി ആയപ്പോൾ എന്നോട് സർ ഇതാണ് മറ്റേ ക്യാരക്ടർ, ആ ഹലോ ഹായ് സാർ, അയ്യോ അയ്യോ
അല്ല സാർ, ഞാൻ പറഞ്ഞ ആ ആ ഒരു ഗൗതം മേനോൻ സാറ് ചെറിയൊരു സീനിൽ വരുന്ന ക്യാരക്ടർ ആണെങ്കിൽ പോലും ആ ആളെ കുറിച്ച് അന്വേഷിക്കാതെ ആളെ അഭിനയിക്കുന്ന ആളാണോന്ന് അറിയാതെ വിളിച്ചു വരുത്തില്ല. അപ്പൊ എന്തായാലും ചിലപ്പോ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
ഇല്ല ഇല്ല അതെ ആയിരിക്കും ഉണ്ടായിരിക്കും.
ഉം.
പുള്ളി അപ്പോൾ ഒന്ന് സംസാരിച്ചപ്പോൾ എൻ്റെ പേര് ചോദിച്ചു, ഞാൻ യാസർ.
ഉം. ഉം.
പിന്നെ പുള്ളി ആ ഷൂട്ട് കഴിയുന്നവരെ രണ്ട് ദിവസം എന്നോട് ആ യാസർ, കാരണം പുള്ളിക്ക് ഓർമ്മയുണ്ട്, അത്രയും കീനായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ആളാണെന്ന് ഉറപ്പല്ലേ, ഇത്രയും വലിയ ഫിലിം മേക്കർ.
ഉം, ഉം,
എന്നിട്ട് അത് അപ്പോഴും എന്നോട് റെഡി ഡയലോഗെല്ലാം പഠിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ചു. പിന്നെ കുറച്ച് കഴിയുമ്പോൾ മമ്മൂക്കയുടെ ഡിഫൻഡർ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ മമ്മൂക്കയുടെ പടമല്ലേ, മമ്മൂക്ക പ്രൊഡക്ഷൻ, മമ്മൂക്കയുടെ അഭിനയിക്കുന്ന പടം, മമ്മൂക്കനെ കാണാൻ ഒരു ഫോട്ടോ എടുക്കാം, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉം.